ഇല്ല, അങ്ങനെ ഒന്നും പ്രതീക്ഷിച്ചിട്ടോ ഒന്നും ഞാൻ ഒന്നും ചെയ്തിട്ടില്ല ജീവിതത്തിൽ. അപ്പൊ ഇതൊക്കെ കിട്ടുന്നതെല്ലാം ബോണസ്, കിട്ടുന്നതെല്ലാം അനുഗ്രഹമായിട്ട് ഇങ്ങനെ അതിന്റെ അത് വിടാതെ ഇങ്ങനെ മുറുകെ പിടിച്ചോണ്ടിരിക്കുക. ഓരോ വാക്കും ഞാൻ ഇങ്ങനെ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ച് ഇങ്ങനെ അതിൽ നിന്ന് ഞാൻ ഇങ്ങനെ സ്ട്രെങ്ത് എടുത്തോണ്ടിരിക്കുക.
മലയാളികൾക്ക് എന്നും പ്രത്യേക മമതയുള്ള നടിയാണ് മഞ്ജു വാര്യർ. നിരവധി ശ്രദ്ധേയ സിനിമകളുടെ ഭാഗമാകാൻ കരിയറിലെ തുടക്കകാലത്ത് തന്നെ മഞ്ജുവിന് കഴിഞ്ഞു. സമ്മർ ഇൻ ബെത്ലഹേം, ആറാം തമ്പുരാൻ, പത്രം, കണ്ണെഴുതി പൊട്ടും തൊട്ട് തുടങ്ങിയ സിനിമകളിലൂടെ മലയാളത്തിൽ മഞ്ജു 90കളിൽ തരംഗം സൃഷ്ടിച്ചു. വിവാഹത്തോടെ മഞ്ജു സിനിമാ രംഗത്ത് നിന്നും വിട്ടുനിന്നു. നടൻ ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷമാണ് മഞ്ജു സിനിമാ രംഗം വിട്ടത്. പ്രിയ നടിയുടെ തിരിച്ചുവരവിനായി പ്രേക്ഷകർ പിന്നീട് കാത്തിരുന്നു. 2016-ൽ how old are you എന്ന സിനിമയിലൂടെ താരം തിരിച്ചെത്തിയപ്പോൾ നടിയെ ഇരു കൈയും നീട്ടി പ്രേക്ഷകർ സ്വീകരിച്ചു. വിവാഹമോചനത്തിന് ശേഷം നടി തിരിച്ചെത്തിയപ്പോൾ ശ്രദ്ധേയ കഥാപാത്രങ്ങൾ തുടരെ ലഭിച്ചു. മഞ്ജു വാര്യർ സിനിമാ രംഗത്ത് നിന്ന് മാറി നിന്നില്ലായിരുന്നെങ്കിൽ അക്കാലത്ത് വലിയ ഖ്യാതികൾ നേടാൻ കഴിഞ്ഞേനെയെന്ന് ആരാധകർക്ക് അഭിപ്രായമുണ്ട്. എന്നാൽ ഇടവേള എടുത്തതിൽ മഞ്ജുവിന് ഇന്ന് നിരാശയില്ല. ഇതേക്കുറിച്ച് താരം ഒരിക്കൽ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഇടവേള എടുത്ത സമയത്തെ പോസിറ്റീവായാണ് കാണുന്നത്. എന്ത് സംഭവിക്കുന്നതും നല്ലതിനാണ്. ബ്രേക്കിന്റെ സമയത്തും ഞാൻ അങ്ങേയറ്റം സന്തോഷവതിയായിരുന്നുവെന്ന് മഞ്ജു വാര്യർ വ്യക്തമാക്കി. കഥാപാത്രത്തിന് വേണ്ടി തയ്യാറെടുപ്പ് നടത്തുന്ന ആളല്ല താനെന്നും മഞ്ജു വാര്യർ വ്യക്തമാക്കി. അങ്ങനെ ഒരു സിസ്റ്റം എനിക്കില്ല. ചില സമയത്ത് ചിന്തിച്ച് പ്രിപ്പയർ ചെയ്യേണ്ടി വരും. ചില സമയത്ത് ഒട്ടും പ്രിപ്പയർ ചെയ്യാതെ ചെയ്യാറുണ്ട്. പ്രിപ്പയർ ചെയ്തത് ചിലപ്പോൾ മോശമാകാറുണ്ട്. തയ്യാറെടുപ്പ് നടത്താതെ ചെയ്തത് നന്നായെന്ന് മറ്റുള്ളവർ പറയാറുണ്ടെന്നും മഞ്ജു വാര്യർ അന്ന് വ്യക്തമാക്കി.